കുടമാറ്റം പോലെ തന്നെയാണ് ഒരു കാലഘട്ടത്തിന് ഇപ്പുറത്തേക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ മനസ്സ്. ഒന്നങ്ങോട്ട് പിന്നിങ്ങോട്ട് എന്ന നിലയിൽ CPIയെയും കോൺഗ്രസിനെയും മാറി മാറി തിരഞ്ഞെടുത്ത മണ്ഡലം. അതിനു മുമ്പ് കെ കരുണാകരനെ പോലും വീഴ്ത്തി CPIയുടെ ഉറച്ച കോട്ടയായി നിന്ന ഇടം. ഇക്കുറി തൃശൂർ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമാണ്. താമര അക്കൗണ്ട് തുറക്കാമെന്ന സ്വപ്നവുമായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ കളത്തിലിറങ്ങി കളിച്ച മണ്ഡലം. സിറ്റിംഗ് എംപിമാരെ ഒന്നടങ്കം കളത്തിലേക്ക് ഇറക്കിയ കോൺഗ്രസ് വിട്ടുകളഞ്ഞത് തൃശൂർ എംപിയായ TN പ്രതാപനെ മാത്രമാണ്. സിറ്റിംഗ് MP ചുവരെഴുത്തെല്ലാം തുടങ്ങിക്കഴിഞ്ഞാണ് കോൺഗ്രസിന്റെ മുൻകാല രീതികളുടെ കടയ്ക്കൽ കത്തിവെച്ചൊരു സർപ്രൈസ് പാക്കേജായി കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂർക്ക് വണ്ടി കയറുന്നത്. കെ കരുണാകരന്റെ തൃശൂർ തട്ടകത്തിലേക്ക് മകൻ കെ മുരളീധരൻ വീണ്ടും ആനയിക്കപ്പെട്ടതോടെ തൃശൂരിലെ സമവാക്യങ്ങളിൽ കോൺഗ്രസ് പ്രത്യേക ചലനമാണ് പ്രതീക്ഷിക്കുന്നത്. തങ്ങളുടെ കുത്തക മണ്ഡലമായി ഒരു കാലഘട്ടത്തിൽ നിന്ന തൃശൂരിൽ ജനപ്രിയനായ VS സുനിൽകുമാറിനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് CPI കരുക്കൾ നീക്കുന്നത്. തൃശൂർ എടുക്കാൻ 2019 മുതൽ ഇറങ്ങി നിൽക്കുന്ന സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി കൈമേയ് മറന്നാണ് തൃശൂരിൽ BJPക്കായി ആടിത്തിമിർക്കുന്നത്. തൃശൂരിലെ രാഷ്ട്രീയം ആരെയാണ് ഇക്കുറി തുണയ്ക്കുക എന്ന ചോദ്യം ഉയരുമ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് കാലത്ത് പലകുറി ഓടിയിറങ്ങിയ കേരളത്തിലെ മണ്ഡലമെന്ന നിലയിൽ തൃശൂർ സജീവ രാഷ്ട്രീയ ചർച്ചയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടക്കം കടക്കും കേരളത്തിലെന്ന് മോദി പറഞ്ഞതിൽ BJP കണക്ക് കൂട്ടിയ മണ്ഡലമാണ് സൂപ്പർ സ്റ്റാർ ഇങ്ങെടുക്കുക എന്ന് പറഞ്ഞ തൃശൂർ.
എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
പത്മജ വേണുഗോപാൽ ചാടിയെത്തിയത് BJPക്ക് തൃശൂരിൽ ഗുണം ചെയ്യുമെന്ന വാദമൊന്നും BJPക്കാർക്ക് പോലുമില്ലെങ്കിലും കെ കരുണാകരന്റെ മകൾ BJP പാളയത്തിലെത്തിയത് കോൺഗ്രസ് പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കെ മുരളീധരനെ മുന്നിൽ നിർത്തി കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ ഈ നാണക്കേട് പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ കെ മുരളീധരൻ വഹിച്ച പങ്ക് കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് BJP തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ പണിതുടങ്ങിയ തൃശൂരിൽ കോൺഗ്രസ് മുരളിയെ ഇറക്കിയത്. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് ശക്തി പകരുമെന്ന വാചകത്തിനപ്പുറം കോൺഗ്രസിനെതിരായി CPM ഉന്നയിക്കുന്ന BJPയോട് നേർക്കുനേർ പോരാടാനുള്ള മടിയെന്ന ആക്ഷേപം മുരളിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മറികടക്കാൻ കഴിഞ്ഞുവെന്നും പാർട്ടി കരുതുന്നു. VS സുനിൽകുമാറിനെ CPI ഇറക്കിയത് ജനകീയ മുഖമെന്ന കണ്ടതുകൊണ്ടുകൂടിയാണ്. മൂന്നിലധികം തവണ MLA ആക്കേണ്ടെന്ന തീരുമാനത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സുനിൽകുമാറിനെ പരിഗണിക്കാതെ മാറ്റി നിർത്തിയ CPI ലോക്സഭയിൽ സുനിൽകുമാറിനെ ഇറക്കിയത് മണ്ഡലം തിരിച്ചുപിടിക്കണമെന്ന ഉദ്ദേശത്തിലാണ്. തൃശൂർ പാർലമെന്റ് ചരിത്രത്തിലേക്ക് വന്നാൽ CPIയെ കയ്യയച്ച് പിന്തുണച്ച മണ്ഡലമാണെന്നത് വ്യക്തമാണ്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഭാഗമായുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലം ആദ്യകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ണടച്ച് പിന്തുണച്ചിരുന്നു.
കെ കരുണാകരനെ പോലും വീഴ്ത്തി CPIയെ തുണച്ച മണ്ഡലത്തിന്റെ ചരിത്രം 99 മുതലാണ് കുടമാറും പോലെ മാറിയും മറിഞ്ഞും ഊഴം മാറി ഇടതിനും വലതിനും സ്ഥാനം കൊടുത്തത്. 1952 മുതൽ 2019 വരെ നടന്ന 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 10 പ്രാവശ്യവും തൃശൂർ ഇടത്തേക്കാണ് ചരിഞ്ഞത്. ഇടതുപക്ഷത്തിനു വേണ്ടി CPI ഒരു ഘട്ടത്തിൽ കുത്തകയായി വെച്ചിരുന്ന മണ്ഡലം 7 തവണ മാത്രം കോൺഗ്രസിനൊപ്പം നിന്നു. 1952 തൃശൂരിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇയുണ്ണി ചാലക്കയെ വിജയിപ്പിച്ച് MP ആക്കിയാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലം രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ CPI തന്നെയായിരുന്നു തൃശൂരിലെ കോൺഗ്രസിന്റെ എതിരാളി. 1952 മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും CPI ഇല്ലാത്തൊരു മത്സരം തൃശൂരിൽ ഉണ്ടായിട്ടില്ല. 1971-ലും 77-ലും തുടർച്ചയായി 2 തവണ CPM-നെ പോലും CPI തോൽപ്പിച്ച ചരിത്രവും തൃശൂരിന് പറയാനുണ്ട്. 52-ൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച തൃശൂർ 57 മുതൽ ഇങ്ങോട്ട് 80 വരെ CPIയെ തന്നെ തുടർച്ചയായി ജയിപ്പിച്ചു. അതിൽ 71-ലും 77-ലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലായിരുന്നു തൃശൂരിൽ കൊമ്പുകോർത്തതെന്നതും ചരിത്രം. 71-ൽ CPM-ന്റെ KP അരവിന്ദാക്ഷനെ CPIയുടെ C Janardhanan തോൽപ്പിച്ചു. 77-ൽ അരവിന്ദാക്ഷനെ വീഴ്ത്തിയത് CPIയുടെ KA രാജനായിരുന്നു. 1957-ലും 62-ലും തൃശൂരിൽ ജയിച്ചത് CPIയുടെ K കൃഷ്ണവാര്യരാണ്. 67-ലും 71-ലും C Janardhanan CPIക്ക് വിജയ തുടർച്ച നൽകി. 77-ലും 79-ലും KA Rajan വിജയം തുടർന്നു. 1984-ൽ മണ്ഡലം കോൺഗ്രസ് തിരിച്ചെടുത്തു. PA Antony 84-ൽ കോൺഗ്രസിനായി എടുത്ത മണ്ഡലം 89-ലും ഉറപ്പിച്ചു നിർത്തി. 91-ലും കോൺഗ്രസ് PC ചാക്കോയിലൂടെ മണ്ഡലം ഒപ്പം നിർത്തി. പക്ഷേ 96-ൽ K കരുണാകരനെ ഇറക്കിയിട്ടും കോൺഗ്രസിന് തൃശൂർ നഷ്ടമായി. CPIയുടെ VV രാഘവനാണ് തൃശൂരിൽ കരുണാകരനെ അട്ടിമറിച്ച് വിജയം നേടിയത്. ഭൂരിപക്ഷം വെറും 1480 മാത്രമായിരുന്നു. 98-ൽ മകൻ K മുരളീധരനും VV രാഘവനോട് തൃശൂരിൽ അടിയറവ് പറഞ്ഞു. 96-ൽ അച്ഛനെയും 98-ൽ മകനെയും തൃശൂർ വീഴ്ത്തിയെന്ന ചരിത്രത്തോടൊപ്പം അച്ഛനെയും മകനെയും തോൽപ്പിച്ച സ്ഥാനാർത്ഥി എന്ന പെരുമയും CPI നേതാവ് VV രാഘവന് കിട്ടി. എന്നാൽ ഹാട്രിക് തേടിയുള്ള രാഘവന്റെ പടയോട്ടം 99-ൽ കോൺഗ്രസിന്റെ AC Jose അവസാനിപ്പിച്ചു. അന്നു മുതൽ മാറിയും തിരിഞ്ഞും ആർക്കും തുടർച്ച നൽകാതെ ഇടത്തേക്കും വലത്തേക്കും തൃശൂർ ചാടി തുടങ്ങി. AC ജോസിനെ വീഴ്ത്തി 2004-ൽ CPIയുടെ അനിഷേധ്യ നേതാവ് CK Chandrappan മണ്ഡലം പിടിച്ചു. 2009-ൽ PC Chacko കോൺഗ്രസിനായി മണ്ഡലം തിരിച്ചെടുത്തു. തോൽപ്പിച്ചത് CPIയുടെ CN ജയദേവനെ. എന്നാൽ 2014-ൽ CN Jayadevan രണ്ടാം അംഗത്തിൽ മണ്ഡലം പിടിച്ചെടുത്തു. തോൽപ്പിച്ചത് K കരുണാകരന്റെ അടുത്താളായിരുന്ന KP ധനപാലനെ. 2019-ൽ TN Prathapan CPIയുടെ രാജാജി മാത്യു തോമസിനെ വീഴ്ത്തി മണ്ഡലം വലത്തേക്കാക്കി. തൃശൂർ എടുക്കാൻ വന്ന BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് ഒതുങ്ങി. പക്ഷേ 3 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചത് ഇടതിനെയും വലതിനെയും ഞെട്ടിച്ചു. ഇത് പിൻപറ്റിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ തൃശൂരിൽ സുരേഷ് ഗോപി പ്രചാരണം ശക്തമാക്കിയത്. 93,633 വോട്ടിന്റെ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നൽകി കോൺഗ്രസ് നേതാവ് TN പ്രതാപനെ ലോക്സഭയിലേക്ക് കഴിഞ്ഞ കുറിയാഴ്ച തൃശൂരിൽ കോൺഗ്രസിന്റെ വോട്ട് ഷെയർ 39.8%.
CPIക്കാകട്ടെ 30.9%വും BJPക്ക് 28.2% വോട്ടും കിട്ടി. ഈ വോട്ട് ഷെയറിലെ വെറും 2% മാത്രം അന്തരം തൃശൂരിൽ CPIക്ക് ഇക്കുറി ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. മോദിയുടെ സന്ദർശനവും ഗ്യാരണ്ടി പ്രഖ്യാപനവുമെല്ലാം തൃശൂരിൽ ഇത്തവണ മത്സരം കടുപ്പിക്കുമെന്ന് വിലയിരുത്തുമ്പോഴും തൃശൂരിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം ഇടതുപക്ഷത്തിന് ആശ്വാസം നൽകുന്നുണ്ട്. പണ്ട് ഒന്ന് തോറ്റെങ്കിലും മടങ്ങി വന്ന പുത്രനെ തൃശൂർ ചുമലിലേറ്റുമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസും പ്രചാരണത്തിൽ പ്രതീക്ഷ വയ്ക്കുന്നു. ഇടതിനും വലതിനുമപ്പുറം താമരയുടെ തൃശൂർ സ്വപ്നം സത്യമാകുമോ എന്ന ചോദ്യം മാത്രമാണ് ഇക്കുറി തൃശൂരിൽ ഏറ്റവും പ്രസക്തം.